എറണാകുളത്തെ ആശുപത്രി ജീവനക്കാരിയെ കോവളത്തെ റിസോർട്ടിലെത്തിച്ച് പീഡിപ്പിച്ചെന്ന് പരാതി. യുവതിയുടെ സഹപ്രവർത്തകയും കൂട്ടാളിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ആൻമരിയ ചേരുന്നു. ആൻമരിയ, എന്താണ് വിശദാംശങ്ങൾ? എപ്പോഴാണ് കേസ് വന്നത്?
സുഹൈൽ, കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തു വന്നിരുന്ന യുവതിയെ സഹപ്രവർത്തക ഈ തിരുവനന്തപുരത്തുള്ള ശ്രീ പദ്മനാഭ സ്വാമി ക്ഷേത്രം കാണിച്ചു തരാം, നീ കൂടെ വരിക എന്ന് പറഞ്ഞുകൊണ്ട് ഈ യുവതിയുമായി തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിക്കുന്നു. പിന്നീട് ഇവർ കോവളത്താണ് ചെന്നിറങ്ങുന്നത്. ഇതിൽ സംശയം തോന്നിയ യുവതി ഈ സഹപ്രവർത്തകയോട് കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. എങ്കിലും ഇവിടെ ഒരു റിസോർട്ടുണ്ട്, നമുക്കിവിടെ താമസിച്ചതിന് ശേഷം നമുക്ക് പിന്നീട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാമെന്ന് പറയുന്നു. പിന്നീട് ഇവർ കോവളത്തെ റിസോർട്ടിലെത്തിയതിനു ശേഷം ഈ യുവതിക്ക് മദ്യവും ജ്യൂസും നൽകി മയക്കി കിടത്തി അബോധാവസ്ഥയിൽ എത്തിക്കുകയായിരുന്നു. പിറ്റേ ദിവസം ഒരു ഏകദേശം 11 മണിയോട് കൂടി ഈ യുവതിക്ക് ബോധം വരികയും തുടർന്നാണ് യുവതി പീഡനത്തിനിരയായിട്ടുണ്ട് എന്നുള്ള വിവരം അറിയുകയും ചെയ്യുന്നത്. ഈ സമയത്ത് ഈ യുവതി ഈ സഹപ്രവർത്തകയുടെ കൂടെ മറ്റൊരു പയ്യനും കൂടി ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളെല്ലാം ഇവൾ സംസാരിക്കുന്നതിനിടയിൽ ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങളെല്ലാം പുറത്തു പറഞ്ഞിട്ടുണ്ട് എങ്കിൽ യുവതിയുടെ ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയ വഴി പ്രദർശിപ്പിക്കുമെന്ന തരത്തിലുള്ള ഇവർ ഈ പെൺകുട്ടിക്കെതിരെ ഭീഷണി സന്ദേശവും ഇവർ പറയുന്നു. തുടർന്ന് ഇവർ തിരിച്ച് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തുകയും ഈ പെൺകുട്ടിയുടെ ഈ പെരുമാറ്റത്തിലെല്ലാം സംശയം തോന്നിയ മറ്റു സഹപ്രവർത്തകർ ഈ പെൺകുട്ടിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പീഡന വിവരം പുറത്തറിയുന്നത്. പിന്നീട് എറണാകുളം എടത്തല പോലീസിൽ പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ എടത്തല പോലീസ് അന്വേഷിക്കുകയും സഹപ്രവർത്തകയെ എടത്തല പോലീസ് പിടികൂടുകയും ഈ കൂട്ടാളിയെ തിരുവനന്തപുരം കോവളം പോലീസ് കോവളത്തുള്ള റിസോർട്ടിൽ നിന്ന് പിടികൂടുകയുമായിരുന്നു. ഈ സഹപ്രവർത്തകയെ ഇന്ന് കോവളത്തേക്ക് പോലീസ് കൊണ്ടുപോകും. അതിനുശേഷമായിരിക്കും മറ്റു കൂടുതൽ വിശദാംശങ്ങളും അന്വേഷണവും നടത്തിയതിനു ശേഷമായിരിക്കും മറ്റു വിവരങ്ങൾ പുറത്തുവരിക. സുഹൈ.
ശരി, ആൻമരിയാണ് വിവരങ്ങൾ നൽകിയത്. എറണാകുളത്ത് ആശുപത്രി ജീവനക്കാരിയെ സഹപ്രവർത്തകരുടെ ഒത്താശയോടെ പീഡിപ്പിച്ചു, പ്രതികൾ പിടിയിലായി എന്ന വാർത്തയുടെ വിശദാംശങ്ങളാണ് ആൻമരിയ നൽകിയത്.